അങ്കിളും കുട്ട്യോളും സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി പെരുമ്പാവൂർ ഗാന്ധി സ്ക്വയറിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് പ്രാധാന്യം നൽകിയാണ് സിനിമയുടെ നിർമ്മാണം.
കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പലപ്പോഴും തലവേദന സൃഷ്ടിക്കുന്നു. ടെക്നോളജിയുടെ അതിപ്രസരം വിദ്യാഭ്യാസ നിലവാരം ഉയർത്തിയെങ്കിലും വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റിയത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് സിനിമ പറയുന്നത്. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി പെരുമ്പാവൂരിൽ നിന്നും വയനാട് വരെയും വയനാട്ടിൽ നിന്ന് തിരുവനന്തപുരം വരെയുമാണ് റോഡ് ഷോ സംഘടിപ്പിക്കുന്നത്. റോഡ് ഷോയുടെ ഉദ്ഘാടനം എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു. പവിഴം ജോർജ് ആദ്യത്തെ പ്രീ ബുക്കിംഗ് ടിക്കറ്റ് ഏറ്റുവാങ്ങി. എ കെ ഒ എ എറണാകുളം ജില്ലാ പ്രസിഡന്റ് പോൾ വെട്ടിക്കാനക്കുടി ആശംസകൾ നേർന്നു. പെരുമ്പാവൂർ I M A president doctor Deepa Augustine flag off ചെയ്തു. Producer Surjit, director G K N Pillai, അഭിനേതാക്കൾ തുടങ്ങിയവർ റോഡ് ഷോയിൽ പങ്കെടുത്തു. മെയ് പത്തിനാണ് സിനിമ പ്രദർശനത്തിനെത്തുന്നത്.
അങ്കിളും കുട്ടിയോളും എന്ന സിനിമ ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും കാണേണ്ടതാണ്. കുട്ടികളെ ദൈവത്തോടും ഗുരുക്കന്മാരോടും അടുപ്പിച്ച് സ്നേഹത്തിൻ്റെ സന്ദേശം, നന്മയുടെ സന്ദേശം ഈ സമൂഹത്തിൽ നൽകാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികളുടെ ഈ സിനിമ തയ്യാറായിട്ടുള്ളത്. അങ്കിളും കുട്ടികളും മികച്ച വിജയം കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
News desk, Perumbavoor.